Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
സ്കൂൾ നിലനിർത്താനുള്ള പോരാട്ടത്തിനിറങ്ങി നാട്ടുകാർ. ഒലിപ്പുഴ A M L P school നിലനിർത്തുന്നതിനു വേണ്ടിയാണ് ഉടമകളും നാട്ടുകാരും യോഗം ചേർന്നത്. ഉദ്യോഗസ്ഥ താൽപര്യാർത്ഥം സ്കൂൾ അടച്ചുപൂട്ടാനുള്ള നീക്കം നടക്കുന്നതായാണ് നാട്ടുകാരുടെയും ഉടമയുടെയും വാദം.
നൂറു വർഷത്തോളം പഴക്കമുള്ളതാണ് Olippuzha A M L P school. മുന്നൂറിലധികം കുട്ടികൾ പഠിച്ചിരുന്ന ഈ വിദ്യാലയത്തിൽ ഇപ്പോൾ ഇരുപത്തിയെട്ട് കുട്ടികൾ മാത്രമാണ് പഠനം നടത്തുന്നത്. ഇക്കാരണം കൊണ്ടുതന്നെ സ്കൂൾ അടച്ചുപൂട്ടാനുള്ള നീക്കമാണ് ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്നത് എന്നാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഭൗതിക സൗകര്യങ്ങളുടെ കുറവാണ് ഇതിനുള്ള പ്രധാന കാരണം. ഇതേ തുടർന്ന് സ്കൂൾ ഉടമയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. എന്നാൽ അത് നടപ്പിലാക്കുന്നതിനുള്ള അനുമതി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉൾപ്പെടെ തടയുന്നതായാണ് വിവരം. ഇതേ തുടർന്നാണ് നാട്ടുകാരും സ്കൂൾ ഉടമയും യോഗം ചേർന്നത്.
മാനേജർ ഇവിടെ മാനേജർ ഒന്ന് കൊണ്ടുവന്ന് ഇരുത്തിയാൽ മതി, നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാന്ന് പറഞ്ഞു. ഇത് ഇദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതിനെന്താ, ഞാൻ എപ്പോഴാണ് വരണ്ടേ, നിങ്ങൾ പറയുന്ന സമയത്ത് വരാമെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു ശനിയാഴ്ച നാല് മണിക്ക് വരും എന്ന് ചോദിച്ചു. ഞാൻ വരാമെന്ന് പറഞ്ഞു. ശനിയാഴ്ച നാല് മണിക്ക് ഞാനിവിടെ ഉണ്ട്. എ ഉണ്ട്? ഇല്ല. ഇവിടുത്തെ എച്ച് എം ഉണ്ടല്ലോ, സ്കൂളിന്റെ എച്ച് എം. ഈ സ്കൂൾ ഇപ്പൊ നന്നാക്കി ഇതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങി ശമ്പളം മുടങ്ങാതെ വാങ്ങാൻ കിട്ടേണ്ട ആള് ഇവിടുത്തെ എച്ച് എം ആണ്. ഉണ്ടോ? ഇവിടെ ഉണ്ടോ? നമ്മൾ ഈ സ്കൂളിന്റെ ഭൗതികമായ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കൂട്ടാണല്ലോ. സ്കൂൾ നന്നാക്കി ഇതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങി അല്ലേ? ഉണ്ടോ? ഇല്ല. പി ടി എ പ്രസിഡന്റ് ഉണ്ട്, ഉണ്ടോ? പി ടി എ പ്രസിഡന്റ് മിനിയാന്ന് തന്നെ വിളിച്ചിരുന്നു, സാറേ നിങ്ങൾ ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു, അപ്പൊ അതിൽ സാറ് വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു നാട്ടുകാരിപ്പോൾ അവിടെ സംഘടിച്ചിട്ട് സ്കൂൾ നല്ല രീതിയിൽ പോകണം, കൊണ്ടുപോകണം, അതിന് വേണ്ട എന്തെങ്കിലും സഹായങ്ങളും കാര്യങ്ങളും ചെയ്യണം, അതുകൊണ്ട് എന്നോടൊന്ന് വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പതിമൂന്നാം തീയതി ഞാൻ വരും.
ഉടമ M A Ashraf, C Abdul Kareem, Shoukath Oravumpurath, V K Babu, Abdul Azeez, O P Ummer, Abdul Jaleel, Vakkayil Abdu, Lastheer Amanath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Melattur.